രണ്ടാമതായി ഗർഭകാലത്ത് കൊടുക്കേണ്ട പരിചരണം നല്ല ഭക്ഷണത്തോടൊപ്പം നല്ല വ്യായാമത്തിനും അവസരം ഉണ്ടാവണം. ഗർഭിണിയാണ് എന്ന് കരുതി ഒരു മൂലയിലിരുന്നാൽ സുഖപ്രസവം ലഭിക്കുകയില്ലെന്ന് മാത്രമല്ല, ഉമ്മയുടെ ശരീരത്തിനും കുഞ്ഞിനും ആരോഗ്യം ഉണ്ടാവില്ല. അത് രണ്ടും ഉണ്ടാകണമെങ്കിൽ ഗർഭകാലത്ത് പ്രത്യേകം ചില കേസുകളിൽ കുത്തനെ നിൽക്കേണ്ടവരൊക്കെ ഉണ്ടാവും. അവരൊഴിച്ച് സാധാ ഗർഭിണികൾ അവര് ശരീരത്തിനാവശ്യമായ വ്യായാമം കിട്ടത്തക്ക വിധത്തിലുള്ള എല്ലാ ജോലിയും ചെയ്യും. ഗർഭിണിയാന്ന് പറഞ്ഞൊരു മൂലയിലിരുന്നാൽ ലഗോങ്കോയിന്റെ മാതിരിയാവും. അത്യാവശ്യം വീട്ടിലെ പണികളൊക്കെ എടുക്കും. അതിനിപ്പോഴത്തെ നമ്മളെ പ്രയാസം എന്ന് പറഞ്ഞാൽ വീട്ടിൽ പണിയില്ല എന്നുള്ളതാണ്. ഉള്ള പണിയൊന്നും തടി അളകണ പണിയല്ല എന്നതുമാണ്. ആകെ ഒരു വിരൽത്തുമ്പ് കൊണ്ടാണ് ഇന്ന് നമ്മളെല്ലാം നിയന്ത്രിക്കുന്നത്. എഴുത്തു മാത്രമല്ല, വിരൽത്തുമ്പിലേക്ക് എല്ലാ ജോലിയും ഒതുങ്ങിയ ഒരു കാലഘട്ടം. പണ്ടൊക്കെ ഗർഭിണികൾക്ക് വേറെ ഒരു വ്യായാമത്തിനൊന്നും ആവശ്യമില്ല, ആണിനും പെണ്ണിനൊന്നുമില്ല. ഇന്ന് കാലം മാറി. നമ്മളൊക്കെ നേരം വെളുത്താൽ കാണുന്ന എന്താ, ഓരോരുത്തരും ഇങ്ങനെ കയ്യും വീശി പോണുണ്ടാല് എങ്ങോട്ടാന്ന് വെച്ചാൽ നടക്കാൻ വേണ്ടി നടക്കുകയാണെന്നാ പറയാ, വേറെ ലക്ഷ്യമൊന്നുമില്ല. അങ്ങനെ നടക്കേണ്ടി വരുന്നെന്തിനാ? ആർക്കും തടിയളകണ പണി ഒരേ പോലുമില്ല. പഴയ കാലത്ത് ഒരു കുടം വെള്ളം ലഭിക്കണമെങ്കിൽ നാല് വീടിനപ്പുറത്തേക്ക് ഊരത്ത് വെച്ച് അതുമായി ചെന്ന് വെള്ളം കോരി നടന്നു വരണം. വ്യായാമത്തിന് അതെമ്പാടും മതിയായിരുന്നു. വിറക് അത് കൊത്തി പൊട്ടിച്ചെടുക്കണം, പാകപ്പെടുത്തണം. ഇന്ന് ആവശ്യമുണ്ടോ? അന്ന് നമുക്ക് അരക്കണം. പച്ച മുളക് പൊടിക്കുക പോലുമില്ല, അതിങ്ങനെ വെച്ചിട്ട് അരച്ചിട്ടാ ഉമ്മ കറിയുണ്ടാക്കി തന്നത്. തേങ്ങ അമ്മിയും അമ്മിക്കുട്ടിയും ഉപയോഗിച്ച് അരച്ചായിരുന്നു അന്ന് കറി ഉണ്ടാക്കി തന്നത്. എന്തൊരു നല്ല വ്യായാമമാണ്. രാവിലെ ഒരു പത്തു മണിക്കിറങ്ങിയാൽ പന്ത്രണ്ട് മണിവരെ അലക്ക് കല്ലുമായി മല്ലിടുന്ന വ്യായാമത്തെക്കാൾ വലിയൊരു വ്യായാമം വേറുണ്ടോ? ഇന്ന് ഇതൊന്നും നമ്മളെ വീട്ടിൽ കാണുന്നില്ല. വെള്ളം തീർന്നു എന്ന് പറഞ്ഞാൽ ഭാര്യക്ക് എന്തേ അനങ്ങേണ്ടതുള്ളൂ? ഈ ചൂണ്ടുവിരൽ ടിക്, എന്നാ എല്ലാ അറയിലും വെള്ളത്തിൽ. വിറകിന് വേണ്ടി മഴ എടുക്കേണ്ടതില്ല, ചിക് ഒന്ന് തിരിച്ചാൽ സർവ അടുപ്പും കത്തും.
പിന്നെ അരക്കാൻ അത് വേറൊരു സ്വിച്ച് നിൽക്കുക, അലക്കാൻ മറ്റൊരു സ്വിച്ച് നിൽക്കുക. ഇങ്ങനെ തടി അളകാത്തത് കൊണ്ട് പെണ്ണുങ്ങളൊക്കെ ഇങ്ങനെ തടി കൂടുകയാണ്. മുട്ടുംകാലിന് വേദന ഇല്ലാത്തവർ കുറവാണ്. കാരണം ഇതൊന്നും ഒന്നും വളക്കണ്ടേ, മുട്ടുംകാലെന്നൊക്കെ പറഞ്ഞ സാധനം ഒന്നും ഉപയോഗിക്കണ്ടേ, അത് വളക്കണില്ല. പണ്ട് നമ്മൾ നിലത്തിരുന്ന് പത്തിരി പരത്തി, നിലത്തിരുന്ന് ഭക്ഷണം കഴിച്ചു, നിലത്തിരുന്നു കൊണ്ടുള്ള അടുപ്പിൽ തീ കത്തിച്ചു. മുട്ടുംകാല് വളയാൻ ഒരുപാട് സന്ദർഭം ഉണ്ടായിരുന്നു. ഇന്നതൊന്നുമില്ല, ഒക്കെ നിന്നാണ് സംവിധാനങ്ങൾ. നിന്നടുപ്പ് അല്ലെ, ഒക്കെ നിന്നിട്ടാണ്. മുട്ടുംകാല് വളയുന്ന ഒരു പരിപാടി ആകെ ഉണ്ടായിരുന്നത് ഒന്ന് ടോയ്ലറ്റ് പോകുമ്പോഴാ. അതിന്ന് യൂറോപ്പിൽ കാണുന്ന ആൾക്കാരൊക്കെ കയറിപ്പോണത്. അതുകൊണ്ട് അവിടെയും മുട്ടുംകാല് വളയുന്നത്. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ പ്രത്യേകിച്ചും ഗർഭിണികൾക്ക് പ്രസവത്തിന് പ്രയാസമുണ്ടാകുന്നു. ഇതാ നമ്മളറിയണം. ഇന്ന് എത്ര വൈദ്യശാസ്ത്രം പുരോഗമിച്ചു. ഓരോ ആഴ്ചയും ഇപ്പൊ എങ്ങനെയുണ്ട് ഇപ്പൊ എങ്ങനെയുണ്ട് നോക്കാൻ വേണ്ടി സ്കാനിങ് ആണ്, നിരന്തരം സ്കാൻ ചെയ്തുകൊണ്ടിരിക്കുക. എന്നിട്ടും പ്രസവിക്കാൻ പോണ സമയത്ത് ബുദ്ധിമുട്ട്. എന്താ കാരണം? തടിയളകാത്തതാണ്. അതുകൊണ്ട് ആവശ്യത്തിനുള്ള വ്യായാമം ഗർഭിണികൾക്ക് ലഭിച്ചെങ്കിലേ ആരോഗ്യമുള്ള കുഞ്ഞിന് ജന്മം നൽകാൻ കഴിയും.